മന്ത്രി MB രാജേഷിനെതിരെ പ്രതിപക്ഷവും മാധ്യമങ്ങളും കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന ബ്രൂവറി അഴിമതിയുടെ അവസ്ഥ എന്തെന്ന് ചോദിച്ചാൽ ദേ ഈ ദൃശ്യമാണ് അതിന് മറുപടി. അതെ, ഒരു ബാറ്റ്സ്മാനെതിരെ ബൗൾ ചെയ്യാൻ സാധാരണ ഒരു ബൗളർ മതി. എന്നാൽ ഇവിടെ രണ്ട് ബൗളർമാർ, ഒന്ന് പ്രതിപക്ഷ നേതാവും മറ്റൊന്ന് മുൻ പ്രതിപക്ഷ നേതാവും. രണ്ടുപേരും കൂടി എറിഞ്ഞ എറിയാണ് ഒരു 9 on 6 full toss ആയിരുന്നു. കാര്യം ആരോപണത്തിൽ കഴമ്പൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ ബോൾ കളിക്കുക എന്നത് ഒരു ബാറ്റ്സ്മാനെ സംബന്ധിക്കുന്നിടത്തോളം സോ സിമ്പിൾ, അടിച്ചെടുത്ത് പണയിലിട്ടു എന്ന് പറയുന്ന അവസ്ഥയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആരോപണമുയർത്തിയ സന്ദർഭത്തിൽ MB രാജേഷ് ആദ്യ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞൊരു വാചകമുണ്ട്,
വിഷയദാരിദ്ര്യം കൊണ്ടാണ് മത്സരിച്ച് പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. വിഷയദാരിദ്ര്യം മാത്രമല്ല, അറിയാമല്ലോ, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, കോൺഗ്രസിനകത്ത് മേൽക്കൈക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം ഇങ്ങനെ മുറുകി നിൽക്കുകയല്ലേ. അതിനവരത് ഉപയോഗിച്ചോട്ടെ, അതിൽ പരാതിയൊന്നുമില്ല.
കേട്ടല്ലോ? അതെ, നിയമസഭയിൽ കാണാം. കാര്യം നിയമസഭ അറിയാലോ, ഏത് വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം മന്ത്രിയോട് ചോദ്യം ഉന്നയിച്ചാൽ അത് കാലാകാലങ്ങളിൽ രേഖയായി മാറും. ഇനി എത്ര കാലം കഴിഞ്ഞാലും ചരിത്ര വിദ്യാർത്ഥികൾക്ക് അത് പഠിക്കാനും വരും തലമുറയ്ക്ക് അതിനെക്കുറിച്ച് അറിയാനും കഴിയും. ആ നിലയ്ക്ക് ചർച്ച സഭയിലാക്കാമെന്ന് പറഞ്ഞു. എന്തുകൊണ്ടിത് സഭയിൽ ചർച്ച കൊണ്ടുവന്നില്ല? ഇത്രയും വലിയ പ്രാധാന്യത്തോടു കൂടി ഒരു അഴിമതി ആരോപണം കർണാടകയിലെ കോൺഗ്രസ് നേതാക്കന്മാരായിട്ടുള്ള സ്പിരിറ്റ് മാഫിയയിൽ നിന്ന് പണം കൈപ്പറ്റിക്കൊണ്ടും മാസപ്പടി വാങ്ങിക്കൊണ്ടുവന്ന ആരോപണത്തിൽ നിയമസഭയിൽ അടിയന്തര പ്രമേയ ചർച്ച നടന്നാൽ ആർക്കാണ് മറയ്ക്കാനുള്ളത്? ആരോപണം ഉന്നയിക്കുന്നവർക്കൊന്നും മറയ്ക്കാനില്ലെങ്കിൽ അടിയന്തര പ്രമേയത്തിൽ ചർച്ച നടക്കട്ടെ എന്ന് അവരല്ലേ തീരുമാനിക്കേണ്ടത്? പക്ഷേ അവർ അത് തീരുമാനിച്ചില്ല. അതിലും രാജേഷ് ഒരു മറുപടി പറഞ്ഞു.
നിങ്ങൾ ഈ മൈക്ക് നീട്ടി നിൽക്കുക എന്നല്ലാതെ നിങ്ങൾ ഏകപക്ഷീയമായിട്ട് പ്രതിപക്ഷത്തിന്റെ മാത്രം കൊടുക്കുകയും ഈ വിശദീകരണം ഒന്നും കൊടുക്കാതിരിക്കുകയും ചെയ്യും. നിങ്ങളെല്ലാം പറഞ്ഞത് ഇത് അയക്കുമ്പോ അവിടുന്ന് മുക്കുകയാണ് ചെയ്യുന്നത്.
അല്ലല്ല, വിശദീകരണം എല്ലാം വരുന്നുണ്ട്.
അതുകൊണ്ട്
വിശദീകരണമൊക്കെ പൂർണ്ണമായിട്ട് വരുന്നുണ്ട്.
ഞാൻ പറഞ്ഞു അസംബ്ലി പറയാന്ന്. അസംബ്ലി നടക്കല്ലേ? എന്താ അസംബ്ലിയിൽ ഇത് കൊണ്ടുവരാൻ എന്താ പ്രതിപക്ഷത്തിന് ഭയം? എവിടെ
നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
ഇന്ന് അടിയന്തര പ്രമേയം എന്തായിരുന്നു?
അടിയന്തര പ്രമേയ കൂത്താട്ടുള്ള വിഷയമായിരുന്നു.
കൂത്താട്ടുകുളമായിരുന്നു.
എന്നിട്ട് സബ്മിഷനായി തിരുവഞ്ചൂർ
അത് സബ്മിഷനായിട്ട് ഉന്നയിക്കുകയാണോ ചെയ്യേണ്ടത്? ഇത്രയും ഗൗരവമായിട്ടുള്ള ആക്ഷേപം പരിഹാസ്യമല്ലേ? ഞാൻ അറിഞ്ഞില്ല. അസംബ്ലിയിൽ നിന്ന് പ്രതിപക്ഷം സബ്മിഷൻ ഉന്നയിച്ചോ?
തിരുവഞ്ചൂർ സംസാരിച്ചിട്ടുണ്ട്.
ഇത്
സബ്മിഷനാണെന്നല്ല, അവിടെ പറഞ്ഞിട്ടുണ്ട് വിഷയം.
അല്ല, ഇതിനേക്കാൾ പരിഹാസ്യമായൊരു കാര്യമുണ്ടോ? സബ്മിഷനായിട്ട് ഇന്ന് ഉന്നയിച്ചാൽ അതിനർത്ഥം എന്താ? ഇനി ഇത് ഈ സഭയിൽ അടിയന്തര പ്രമേയമായിട്ട് കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളതാണ് അല്ലേ? അപ്പൊ അതിനർത്ഥം പ്രതിപക്ഷം ഒളിച്ചോടി.
കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല ഇതുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തിൽ സ്പെഷ്യൽ റൂൾ പ്രകാരം എന്തോ എഴുതി വായിച്ചു, അതായത് നിയമസഭയിൽ അവതരിപ്പിച്ചു എന്ന് വരുത്തണ്ടേ? മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു വാർത്ത എന്നുള്ള നിലയ്ക്ക് മന്ത്രിക്ക് മറുപടി പറയാൻ പറ്റാത്ത രീതിയിൽ എഴുതി വായിച്ചു. വായിച്ചതിനപ്പുറം പിന്നീട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഇന്നലെ വിശദമായിട്ട് തന്നെ ബ്രൂവറി അഴിമതിയെക്കുറിച്ച് നിയമസഭയിൽ വിശദീകരിച്ചു. കുറച്ചെങ്കിലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം നിലനിൽക്കുന്നവർ ആ വാക്ക് കേട്ടാൽ അവർക്ക് രാഷ്ട്രീയത്തിനപ്പുറം ഒരു വിഷയത്തിൻ്റെ മെറിറ്റിനെ കുറിച്ചാണ് മനസ്സിലാക്കേണ്ടതെങ്കിൽ ഇതിനേക്കാൾ സിമ്പിളായി ഇനി വിശദീകരിക്കാൻ കഴിയില്ല തന്നെ.
ബ്രൂവറി എഥനോൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ദിവസങ്ങളായി മത്സരിച്ച് പറയുന്ന ഒരു കാര്യമാണ്. ഈ സഭയിൽ മറ്റു ചില നീക്കങ്ങളും വരുന്നു എന്നൊക്കെ ചില അശരീരികളൊക്കെ കേൾക്കുന്നുണ്ട്. ഏതായാലും മുൻ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗത്തിലാണ് ഇത് ഗൗരവമായിട്ട് ഉന്നയിക്കപ്പെട്ടത്. ഇക്കാര്യത്തിൽ സംശയിക്കത്തക്ക യാതൊന്നുമില്ല. സർക്കാരിൻ്റെ 22-23 മദ്യനയം, അതിൻ്റെ ആമുഖത്തിൽ പറഞ്ഞ കാര്യം അത് ഞാൻ ഉദ്ധരിക്കാം. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ബേറും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. മാത്രമല്ല, ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം നിർമ്മിക്കുന്നതിന് ആവശ്യമായ അസംസ്കൃത വസ്തുവായ ENA extra neutral alcohol പൂർണ്ണമായി സംസ്ഥാനത്തേക്ക് ഇറക്കുമതി ചെയ്യുകയാണ്. കേരളത്തിൽ നിർമ്മിക്കുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിൽ നല്ലൊരു പങ്കും സംസ്ഥാനത്തിന് പുറത്തുള്ള മദ്യ ഉൽപ്പാദന കമ്പനികൾ കേരളത്തിലെ ഡിസ്റ്റിലറികളിലൂടെ ടൈഅപ്പ് വഴി നിർമ്മിക്കുന്നതാണ്. ഇതുമൂലം സംസ്ഥാനത്തിനുണ്ടാകേണ്ട വരുമാനവും തൊഴിലവസരങ്ങളും നഷ്ടപ്പെടുകയാണ്. കേരളത്തിനാവശ്യമായ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമോ ബിയറോ ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല. അതിനുള്ള പരിഹാരം കേരളത്തിൽ നിലവിലുള്ള സ്ഥാപനങ്ങളിൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക, പുതിയ യൂണിറ്റുകൾ ആരംഭിക്കുക എന്നിവയാണ്. അതുവഴി കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. ഇതാണ് ഈ ഉദ്ധരണിയാണ് 2022-23 മദ്യനയത്തിൻ്റെ ആമുഖം. പാരഗ്രാഫ് 24 പറഞ്ഞത് അത് ഉദ്ധരണിയാണ്. സംസ്ഥാനത്ത് മദ്യ ഉൽപ്പാദനത്തിനാവശ്യമായ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള പ്രോത്സാഹനം നൽകും. ആയതിന് തയ്യാറാകുന്ന ഡിസ്റ്റിലറികൾക്കും പുതിയ യൂണിറ്റുകൾക്കും അനുമതി നൽകും. പാരഗ്രാഫ് 22 അത് ഉദ്ധരണിയാണ്. നിലവിലുള്ള നിയമമനുസരിച്ച് യോഗ്യതയുള്ളവർക്ക് ബ്രൂവറി ലൈസൻസ് അനുവദിക്കും. 2023-24 മദ്യനയത്തിൻ്റെ ആമുഖത്തിൽ സംസ്ഥാനത്തെ ഉപഭോഗത്തിന് ആവശ്യമായ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ബീറും ഇവിടെ തന്നെ നിർമ്മിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കുമെന്നും എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ എന്താണ് വിശദീകരണം വേണ്ടത്? മദ്യനയത്തിൽ സുവ്യക്തമായി സർക്കാർ പ്രഖ്യാപിച്ച കാര്യങ്ങളാണ് നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. കേരളത്തിൽ നിലവിൽ 10 ഡിസ്റ്റിലറിയും 8 ബ്ലെൻഡിംഗ് യൂണിറ്റും 2 ബ്രൂവറിയും പ്രവർത്തിക്കുന്നുണ്ട്. 10 ഡിസ്റ്റിലറിയിൽ 7 ആരംഭിച്ചത് കോൺഗ്രസ് ഭാഗമായ സർക്കാരുകൾ ഭരിക്കുമ്പോഴാണ്. ബ്രൂവറി 2 ആരംഭിച്ചത് കോൺഗ്രസ് കാലത്ത്. ടെൻഡർ വിളിച്ചിട്ടായിരുന്നോ ഇതിലേതെങ്കിലും ആരംഭിച്ചത്? വ്യവസായ നിക്ഷേപങ്ങൾ ടെൻഡർ വിളിച്ചല്ല അനുവദിക്കാറുള്ളത് എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? നാട്ടിലൊരു വ്യവസായം തുടങ്ങുന്നതിന് എങ്ങനെയാണ് ടെൻഡർ വിളിക്കുക? ഈ വിഷയത്തിൽ മത്സരാധിഷ്ഠിതമായ കാര്യങ്ങളില്ല. അതിനാൽ തന്നെ ടെൻഡർ നടപടികൾ അപ്രസക്തമാണ്. ഇനിയും നിക്ഷേപകർ ഇതുപോലെ ഗുണപരമായ നിർദ്ദേശവുമായി വന്നാൽ സർക്കാർ പ്രോത്സാഹിപ്പിക്കുക തന്നെ ചെയ്യും.
കേന്ദ്ര സർക്കാരിൻ്റെ എണ്ണ കമ്പനികൾക്കുള്ള എത്തനോൾ നിർമ്മാണത്തിന് കേരളത്തിൽ നിന്ന് സെലക്ഷൻ പ്രോസസ്സിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ഇവർ മാത്രമാണ്. കേന്ദ്ര സർക്കാർ സുതാര്യമായ നടപടികളിലൂടെ നടത്തിയ സെലക്ഷൻ പ്രോസസ്സിലൂടെയാണ് ഈ തെരഞ്ഞെടുപ്പ് നടത്തിയിരിക്കുന്നത്. 1999-ലെ ഉത്തരവിൻ്റെ കാര്യം ഇവിടെ ഉന്നയിച്ചു കേട്ടു. അന്ന് നിലവിലുണ്ടായിരുന്ന അപേക്ഷകളുടെ കാര്യത്തിലെ തീരുമാനമായാണ് ആ ഉത്തരവ് പുറത്തിറങ്ങിയത്. ഇതിനുശേഷവും കേരളത്തിൽ മദ്യനിർമ്മാണശാലകൾ ആരംഭിച്ചിട്ടുണ്ട്. 2000-ൽ 2 ബ്ലെൻഡിംഗ് ആൻഡ് ബോട്ടിലിംഗ് പ്ലാന്റുകൾ പ്രവർത്തനം ആരംഭിച്ചു. 2003-ലെ UDF ഭരണകാലത്താണ് തൃശ്ശൂരിലെ മലബാർ ബ്രൂവറി ബിയർ നിർമ്മാണം തുടങ്ങിയത്. പ്രവർത്തനാനുമതി നൽകാൻ തടസ്സമൊന്നും ഉണ്ടായിട്ടില്ല. 2022-ലാണ് പാലക്കാട് മലബാർ ഡിസ്റ്റിലറിക്ക് ബ്ലെൻഡിംഗ് യൂണിറ്റ് നിർമ്മിക്കാൻ അനുമതി നൽകിയത്. 1999-ലെ ഉത്തരവ് ആ സമയത്തേക്കുള്ള ഉത്തരവ് മാത്രമാണ് എന്ന് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നതാണ്. ഇവിടെ സർക്കാർ അംഗീകരിച്ച് പ്രഖ്യാപിച്ച മദ്യനയത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടികളേ ഉണ്ടായിട്ടുള്ളൂ. 2024-ൽ കേരളത്തിലേക്ക് എത്തിയത് 39.55 കോടി ലിറ്റർ ENAയും എത്തനോളും എന്നാണ് എക്സൈസ് കണക്കുകൾ. 39 കോടി 55 ലക്ഷം ലിറ്റർ ENAയും എത്തനോളും കേരളത്തിലേക്ക് വന്നിട്ടുണ്ട് 2024-ൽ. ഡിസ്റ്റിലറിക്ക് വേണ്ടി 9 കോടി 21 ലക്ഷം ലിറ്റർ ENA, എണ്ണ കമ്പനികൾക്കായി 30 കോടി 28 ലക്ഷം ലിറ്റർ എത്തനോൾ, 8 കോടി 34 ലക്ഷം ഇൻഡസ്ട്രിയൽ സ്പിരിറ്റ്. ഇതാണ് കണക്ക്. ഇതിൽ പകുതിയോളം എത്തിച്ചത് മഹാരാഷ്ട്ര, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നാണ്. 3000 കോടിയിലേറെ രൂപയാണ് ഇങ്ങനെ അന്യ സംസ്ഥാനത്തേക്ക് ഒഴുകുന്നത്. ശരാശരി ലിറ്ററിന് 10 രൂപ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരും. അങ്ങനെ വന്നാൽ മാത്രം 400 കോടിയോളം രൂപ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് കേരളത്തിൽ നിർമ്മാണം ആരംഭിച്ചാൽ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് 2 രൂപയായി കുറയും. ഈ ഇനത്തിൽ മാത്രം 300 കോടിയിലധികം രൂപ സംസ്ഥാനത്തിന് ലാഭിക്കാൻ കഴിയും. 600 കോടി രൂപയുടെ വികസന പദ്ധതി പ്രാദേശിക സാമ്പത്തിക വികസനത്തിന് മുതൽക്കൂട്ടാകും. സ്ഥാപനത്തിന്റെ ഭാഗമായി നടക്കുന്ന വ്യാപാര ഇടപാടുകളും വലിയ നേട്ടമാകും. 600 കോടി നിക്ഷേപമാണ് പദ്ധതിയിലൂടെ ലഭ്യമാകുന്നത്. പൂർണ്ണതോതിൽ പ്രവർത്തിക്കുന്നതോടെ 650 പേർക്ക് നേരിട്ടും 2000 പേർക്ക് പരോക്ഷമായും തൊഴിലുറപ്പാക്കാനാവും. നിക്ഷേപ പദ്ധതി സ്വീകരിക്കണോ വേണ്ടയോ എന്നത് പൂർണ്ണമായും സർക്കാരിൻ്റെ വിവേചനാധികാരമാണ്. പൂർണ്ണമായി സംസ്ഥാനത്തിന് ഗുണമുള്ള നിർദ്ദേശങ്ങൾ ലഭിച്ചാൽ സർക്കാർ തന്നെയാണ് അനുമതി നൽകുക. പ്രാഥമിക അനുമതിയാണ് നൽകിയിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ പഞ്ചായത്തിനെ കൺസൾട്ട് ചെയ്യില്ല.
Ease of doing business single window system വഴിയാകും ഈ പദ്ധതിക്കിനി അംഗീകാരം നൽകുക. ഈ ബോർഡിൽ പഞ്ചായത്തിൻ്റെ പ്രതിനിധിയും അംഗമാണ്. മികച്ച പദ്ധതികൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ സർക്കാർ മുന്നോട്ടു പോകും. Is of doing ബിസിനസ്സിൽ കേരളം ഒന്നാമത് ഈ തുറന്ന നിലപാട് കൊണ്ട് തന്നെയാണ്. ആദ്യഘട്ടത്തിൽ പ്രതിദിനം 50,000 ലിറ്ററും പിന്നീട് പൂർണ്ണതോതിലെത്തുമ്പോൾ 5 ലക്ഷം ലിറ്ററുമാണ് പ്ലാന്റിന് ആവശ്യമായി വന്നിരിക്കുന്നത്. ജല അതോറിറ്റി വഴിയും മഴവെള്ള സംഭരണി വഴിയുമാണ് ഈ ജലം ലഭിക്കുക എന്നാണ് സർക്കാരിൽ സമർപ്പിച്ച അപേക്ഷയിൽ പറയുന്നത്. ജല അതോറിറ്റി വെള്ളം കിൻഫ്ര ലൈനിൽ നിന്നാണ് ലഭ്യമാക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. കഞ്ചിക്കോട് കിൻഫ്രയിലേക്ക് വാട്ടർ അതോറിറ്റിയുടെ ലൈൻ ഇതുവരെ എത്തിയിട്ടില്ല. പ്രവൃത്തി പുരോഗമിക്കുകയാണ്. ഈ ലൈൻ എത്തുമ്പോൾ കമ്പനിക്ക് ജലം നൽകാനാവും. നിലവിൽ കിൻഫ്രയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് മഴവെള്ള സംഭരണി വഴിയും മറ്റ് ജലസ്രോതസ്സുകൾ വഴിയും ലഭിക്കുന്ന ജലം വിതരണം ചെയ്യുന്നുണ്ട്. പ്രതിദിനം 8 ലക്ഷം ലിറ്റർ വരെയാണ് നൽകുന്നത്. വ്യവസായ സ്ഥാപനങ്ങൾക്ക് ജലം നൽകുന്നത് മഹാപാപമല്ല. കുടിവെള്ളവും ജലസേചനവും ഉറപ്പാക്കി വ്യവസായത്തിനും വെള്ളം കൊടുക്കാം. കിൻഫ്രയിലേക്കുള്ള ലൈനിന് അംഗീകാരം കൊടുത്തത് 20/11/16 ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു. 2011-16 ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു. അതിൻ്റെ നമ്പർ GORT number 990/2015/WRD dated 31/1/2015.
എന്നവർക്ക് മനസ്സിലാവില്ല.
ജവാൻ ഉൽപ്പാദിപ്പിക്കുന്ന മലബാർ ഡിസ്റ്റിലറിക്ക് വെള്ളം കൊടുക്കാൻ ജലസേചന വകുപ്പിന് കഴിയുന്നില്ല എന്ന ആരോപണം തെറ്റാണ്. മലബാർ ഡിസ്റ്റിലറിയിൽ ഏത് മദ്യം ഉൽപ്പാദിപ്പിക്കണമെന്നത് സംബന്ധിച്ച് സർക്കാർ അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. സാങ്കേതിക അനുമതി ഘട്ടത്തിലാണ് പദ്ധതി നിലവിലുള്ളത്. ജവാൻ ഉൽപ്പാദിപ്പിക്കുന്നത് തിരുവല്ല ട്രാവൻകൂർ ഷുഗേഴ്സിലാണ്. ഇവിടെ ജലദൗർലഭ്യം കൊണ്ട് ഒരു പ്രശ്നവും നിലവിലില്ല. ENAയുടെ ലഭ്യതക്കുറവ് മൂലമാണ് കുറച്ചു കാലം മുൻപ് ജവാൻ നിർമ്മാണത്തിന് തടസ്സം നേരിട്ടത്. ആ പ്രശ്നം ഉൾപ്പെടെ പരിഹരിക്കാനുള്ള നീക്കമാണ് സർക്കാർ ഇപ്പോൾ നടത്തുന്നത്. സീറോ ഡിസ്ചാർജ് യൂണിറ്റാണ് സ്ഥാപിക്കപ്പെടുന്നത്. മാലിന്യമൊന്നും പുറത്തു തള്ളുന്നില്ല എന്ന് സർക്കാർ ഉറപ്പാക്കും. കമ്പനിയുടെ ടെക്നോളജിക്ക് നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണൽ, കേന്ദ്ര പരിസ്ഥിതി വന മന്ത്രാലയം എന്നിവയുടെ അനുമതി ലഭിച്ചിട്ടുണ്ട്. പ്ലാന്റ് സജ്ജമായാൽ പരിസ്ഥിതി അനുമതി വാങ്ങിയ ശേഷം മാത്രമേ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയൂ. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ മൾട്ടി ഫീഡ് ഡിസ്റ്റിലറി പ്രോജക്റ്റാണ് പാലക്കാടിലേത്. വിവിധ കാർഷികോൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് സ്പിരിറ്റ് നിർമ്മിക്കുന്നതാണ് പദ്ധതി. കോ ജനറേഷൻ വഴി 6 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദനവും ലക്ഷ്യമിടുന്നു. കമ്പനിയിൽ ഉൽപ്പാദന പ്രക്രിയയിലുണ്ടാകുന്ന താപോർജ്ജത്തിൽ നിന്നും ടർബൈൻ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമെന്നാണ് പദ്ധതിയിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൽ 3 മെഗാവാട്ട് കമ്പനിയുടെ ആവശ്യത്തിനും ശേഷിക്കുന്ന 3 മെഗാവാട്ട് ഗ്രിഡിലേക്കും നൽകും. ഉപയോഗശൂന്യമായ അരി, വെജിറ്റബിൾ വേസ്റ്റ്, മരച്ചീനി, ഗോതമ്പ്, സ്വീറ്റ് പൊട്ടാറ്റോ, ചോളം എന്നിവയാണ് അസംസ്കൃത വസ്തുക്കൾ. ഇത് കാർഷിക മേഖലയ്ക്ക് പുത്തനുണർവും ഏകും.
എക്സൈസ് വകുപ്പ് ബാർ എന്നൊക്കെ കേൾക്കുമ്പോൾ അഴിമതി ഓർമ്മ വരുന്നത് മുൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ജനിതക പ്രവർത്തനം തന്നെയാണ്. അത് പക്ഷേ ഞങ്ങളുടേതല്ല. ഏതായാലും ആ പാഭാരം ഇങ്ങോട്ട് കെട്ടിവെക്കേണ്ടതില്ല എന്നാണ് പറയാനുള്ളത്. ഇതിൽ അങ്ങ് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ആളാണെന്ന് ഉള്ള ധാരണയിൽ തന്നെ കേരളത്തിൻ്റെ താല്പര്യവും കൂടി അല്പം മനസ്സിൽ വെച്ചുകൊണ്ട് നീങ്ങണമെന്ന് മാത്രമേ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ. അത് ഇവിടെ നമ്മൾ കാണേണ്ടത്, ഈയൊരു പദ്ധതി നടപ്പാക്കാൻ വേണ്ടി ഒരു കമ്പനി വരുമ്പോൾ സാധാരണഗതിയിൽ അതിന് ടെൻഡറിന് പോകില്ല. ഇപ്പോൾ ഒരു വ്യവസായ യൂണിറ്റ് സ്ഥാപിക്കാൻ വേണ്ടി ടാറ്റ വരുന്നെന്ന് വിചാരിക്കുക. ടാറ്റയോട് നിങ്ങൾ വേറെ ഞങ്ങൾ ടെൻഡർ വിളിക്കട്ടെ, എന്നിട്ട് നിങ്ങളെ കാറിൻ്റെ നിർമ്മാണം ഇവിടെ നടത്താൻ പറ്റുമെന്ന് ആലോചിക്കാമെന്ന് പറയും. അപ്പോൾ അത് ശരിയായ പദ്ധതിയാണോ, നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതാണോ എന്നതാണല്ലോ പരിശോധിക്കുക. അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ ഇനിയും വന്നാൽ ഇനിയും നൽകുമെന്നുള്ളത് തന്നെയാണ് ഈ നയത്തിൻ്റെ അർത്ഥം. അപ്പം ഇവിടെ അങ്ങ് പ്രകടിപ്പിച്ച ആശങ്ക വെള്ളത്തിൻ്റെതാണ്. വെള്ളത്തിന് ഏതെങ്കിലും തരത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യം സർക്കാർ സൃഷ്ടിക്കില്ല. അവിടെയുള്ള കൃഷിക്കാരുടെ, കുടിവെള്ളം വേണ്ടവരുടെ എല്ലാവരുടെയും താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഈ നടപടി നടപ്പാക്കുക. ഒരാശങ്കയും ആ കാര്യത്തിൽ ഉണ്ടാകേണ്ടതായിട്ടില്ല. ഏതായാലും ഇതിന് നമ്മുടെ സംസ്ഥാനത്ത് വരുന്ന ഒരു പദ്ധതി എന്ന നിലക്കാണ് ഇതിനെ കാണേണ്ടത്. അതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കേട്ടല്ലോ, ഒന്നും രണ്ടും പൈസയല്ല. കർണാടകയിൽ നിന്ന് അസംസ്കൃത വസ്തുക്കൾ കൊണ്ടുവരാനായിട്ട് ട്രാൻസ്പോർട്ടേഷന് മാത്രം വേണം കിലോമീറ്ററിന് 10 രൂപ വെച്ച്. അത് തന്നെ വേണം 300 കോടി. അതിനി 2 രൂപയാവും. സ്വാഭാവികമായിട്ട് ഇവിടെ നിർമ്മാണം തുടങ്ങിയാൽ എന്താണ് അതിലെ പ്രശ്നം? ആ 300 കോടി രൂപ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചൂടെ? 400 കോടിയിൽ പരം രൂപയ്ക്കാണ് അവിടെ നിന്ന് ഇതേ അസംസ്കൃത വസ്തു മേടിക്കുന്നത്. അത് ഇവിടെ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ ആ പണം ഈ നാടിന് തന്നെ ഗുണപ്പെടുത്താൻ പറ്റില്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും 100-600 കോടി രൂപ നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണം ഇതര സംസ്ഥാനക്കാർ കൊണ്ടുപോകുന്നതിൽ നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷത്തിന് വേദനയില്ല. അത് അവർ കൊണ്ടുപോകേണ്ടതാണ്, ഇനിയും കൊണ്ടുപോകണം. എന്നാലേ ഞങ്ങൾക്ക് കിട്ടേണ്ട മാസപ്പടി മാസാമാസം മുടങ്ങാതെ കിട്ടുള്ളൂ. ഒന്ന് ആലോചിക്കണേ, മകൻ ചത്താലും വേണ്ടില്ല മരുമോളുടെ കണ്ണീര് കണ്ടാൽ മതി എന്ന സമീപനം. ഇതാണ് പ്രതിപക്ഷം. ഈ നാടിനോട് ഒരു പ്രതിബദ്ധതയുമില്ല. 10,500 പേർക്ക് തൊഴിൽ ലഭിക്കാൻ പോകുന്ന ഒരു സംരംഭം. ആ സംരംഭം തുടങ്ങുമ്പോൾ ഈ നാട്ടിൽ മദ്യശാലകളുണ്ട്. ആ മദ്യശാലകൾക്ക് വേണ്ട മദ്യം നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് എന്താണ് തടസ്സം? അത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരട്ടെ, അതായത് കോൺഗ്രസ് ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരട്ടെ, അവിടുത്തെ ഞങ്ങളെ പാർട്ടിക്കാരായിട്ടുള്ള മുതലാളിമാർ വളരട്ടെ എന്ന ചിന്താഗതിയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അവരുടെ സ്പോൺസേഡ് സമരമാണ് മാപ്രകൾക്കും ഒപ്പം പ്രതിപക്ഷ നേതാക്കന്മാർക്കുമുള്ള ആവേശമെന്ന് അതിൻ്റെ യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരുമ്പോൾ കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ട്. അതിനെ തുടർന്നാണ് വളരെ കൃത്യമായി പറയുന്നത്, ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണത്തെ MV രാജേഷ് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഈ ദൃശ്യം തന്നെയാണ് അതിനുത്തരം.